അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും KPCC minority cell നിയോജക മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് സമരജ്വാല സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും KPCC minority cell നിയോജക മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് muvattupuzha യിൽ സമരജ്വാല സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച സമരജ്വാല മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസം ഏറെ സങ്കടകരമായ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആർക്കും ഒരു ദോഷവും ചെയ്യാത്ത രണ്ട് കന്യാസ്ത്രീകളെ ബിജെപിയുടെ ഭരണകൂടം ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധ ജ്വാലയാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറെ നാളുകളായി കോൺഗ്രസ് പാർട്ടി ഈ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പറയുന്ന ഒരു കാര്യം, സംഘപരിവാർ ശക്തികളും വർഗീയ ശക്തികളും അധികാരത്തിൽ വന്നാൽ ആദ്യം ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിം സമുദായം വേട്ടയാടപ്പെടുകയും അതിന് പിന്നാലെ ക്രൈസ്തവ സമൂഹം വേട്ടയാടപ്പെടുകയും അതിന് പിന്നാലെ ദളിതരും അതിന് പിന്നാലെ ഈ രാജ്യത്തെ പിന്നോക്കക്കാരും വേട്ടയാടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞത് അക്ഷരം പ്രതി തെളിയിച്ചുകൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ബിജെപി സർക്കാരുകൾ വേട്ടയാടുകയാണ്. ഇന്ന് അധികാരത്തിൽ വന്നവർക്ക് എത്രയും പെട്ടെന്ന് രാജ്യത്തിന്റെ ഭരണഘടന മാറ്റി എഴുതണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഭരണഘടനയിൽ നിന്നും മതേതരത്വമെന്നും സോഷ്യലിസം എന്ന വാക്കുകൾ മാറ്റണമെന്ന് അവർ ആവശ്യപ്പെടുന്നത് അവർ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന അജണ്ട ഈ രാജ്യത്ത് അഭംഗുരം നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ട് തന്നെയാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ minority cell chairman TM Muhammad, KPCC secretary KM Saleem, നഗരസഭാ ചെയർമാൻ PP Eldhose, vice chairperson Sini Biju, കത്തോലിക്ക കോൺഗ്രസ് യുവജന വിഭാഗം global secretary Joyce Mary Antony, minority cell ജില്ലാ general secretary Joseph Kallan, Payipra Krishnan, KA Abdul Salam, Shan Plakkudi, PP Jolly, KP Joy, Mathews Varkey, Kabeer Pookkadassery, PP Ali, AK Narayanan, PA Kabeer, Ummer Makkar, Anil PA, Eldho Paul, Arun Varghese, Mini Eldho, KM Regina, Girijadevi, Madhu Vattamthittayil, Nishad K Muhammad, MK Amrithadathan, Jibi Mannathookkaran, CV Joy, Aswathy Jefin, Manju Karunakaran, Anil Mulavoor തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.